കുറച്ചെടുക്കുക, ഇതിൽ നിന്ന് കുറച്ചെടുക്കുക, അങ്ങനെ ഒപ്പി തിന്ന് ഒറ്റ തിന്നൽ. വെളിച്ചെണ്ണ പോരാ, കുരുമുളക്, ഏലക്കായും പട്ടയും ഉള്ളിടാം. നല്ലപോലെ മിക്സാക്കാം. ആ കൂട്ടത്തിൽ തന്നെ വെന്തോട്ടെ കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് നല്ലപോലെ മിക്സാക്കാം. ഉപ്പ്, മഞ്ഞപ്പൊടി ഫുള്ളായിട്ട് മിക്സാക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല കുറച്ച്, ബീഫ് മസാല പാകത്തിന്, എല്ലാം പാടൊന്ന് കറിവേപ്പില, കീമ വേവിച്ചേക്കണ്. ഇനി മസാല കൂട്ടിക്കാൻ നിൽക്കുക. ഇപ്പോൾ കീമൊക്കെ ഇട്ടിട്ടുണ്ട്. മസാലയൊക്കെ നല്ലപോലെ നല്ല മിക്സാക്കി ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ സാധനം നമുക്ക് ടേസ്റ്റായിട്ട് കുബൂസിന് അടിക്കുക. കുബൂസ് കുബൂസ് സാധനം റെഡി. അതിന്റെ മുകളിൽ കൂടി കുറച്ച് മല്ലിച്ചപ്പ്. ഓക്കെ, അപ്പം നമ്മളെ കീമ മസാല റെഡി. Okay, bye.